നമസ്കാരം. കോവിഡ് നയൻറ്റീൻ ലോകമെങ്ങും അല്പം ഭീതിയോടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വാക്ക്. നമുക്കറിയാം, നമ്മുടെ പ്രദേശത്ത് കൊറോണ എന്ന വൈറസ് വളരെയേറെ വിഷമങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. സർക്കാരിന്റെ നിർദ്ദേശം അനുസരിച്ച്, ആരോഗ്യ വകുപ്പിന്റെ നിർദ്ദേശങ്ങളനുസരിച്ച് അതിനുവേണ്ട കരുതൽ നടപടികൾ നമുക്ക് കൈക്കൊണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് യൂട്യൂബിലായാലും മറ്റ് രീതികളായും ഒരുപാട് വീഡിയോസ് പുറത്തിറങ്ങിയിട്ടുണ്ട്. സർക്കാരിന്റെ ഔദ്യോഗിക വൃത്തങ്ങൾ ഒരുപാട് സന്ദേശങ്ങൾ വീഡിയോ വഴി അറിയിക്കുന്നുണ്ട്. നാമൊക്കെ അത് മനസ്സിലാക്കി, ഒരുപാട് തവണ കേട്ട് മനസ്സിലാക്കി എന്താണ് ചെയ്യേണ്ടതെന്നും എങ്ങനെ ചെയ്യണമെന്നും കൃത്യമായി മനസ്സിലാക്കി അതൊക്കെ അനുസരിച്ച് ശുദ്ധി ആക്കിക്കൊണ്ട്, കൈകളൊക്കെ ശുദ്ധിയാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ അതിനുവേണ്ട മുൻകരുതൽ എടുത്തുകൊണ്ട് നാം ചെയ്യുന്ന കൂട്ടത്തിലാണ്. മാസ്ക് ധരിച്ച് പുറത്തിറങ്ങുന്നുണ്ട്, കൈ നന്നായി കഴുകുന്നുണ്ട്, അതുപോലുള്ള കാര്യങ്ങളൊക്കെ കൂട്ടം കൂടാതെ മാറി നിൽക്കുന്നുണ്ട്. അതുപോലുള്ള കാര്യങ്ങളൊക്കെ നാം ശ്രദ്ധിക്കുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ ശ്രദ്ധിക്കുമ്പോഴും അതിൽ അല്പം അശ്രദ്ധയോടെ ഒരുപക്ഷെ നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം നമ്മൾ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യുമ്പോഴും അശ്രദ്ധ കൊണ്ട് ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരു ശതമാനം ചെറിയ ചെറിയ കാര്യങ്ങൾ, അത് മാത്രമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് ഈ കൊറോണ വൈറസിന്റെ വ്യാപനം തടയുന്നതിന് പ്രധാനമായും ആരോഗ്യവകുപ്പ് നിർദ്ദേശമനുസരിച്ച് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൈകൾ ഭംഗിയായി സോപ്പിട്ട് കഴുകി വൃത്തിയാക്കുക എന്ന പരിപാടിയാണ്. നമുക്കത് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ വളരെ ഭംഗിയായി കൈകൾ അവർ നിർദ്ദേശിക്കുന്നതനുസരിച്ച് സോപ്പിട്ട് ഇരുപത് സെക്കൻഡ് നേരം ഭംഗിയായി കഴുകിയതിനു ശേഷം നാം ഈ ഉപയോഗിച്ച ടാപ്പിന്റെ നോബ് തിരിക്കുന്നുണ്ട്. കൈ കഴുകി വൃത്തിയായതിനു ശേഷം ഉപയോഗിച്ച ടാപ്പിന്റെ നോബ് നമ്മൾ ഈ കൈ കൊണ്ട് തന്നെയാണ് തിരിക്കുന്നത്. തിരിച്ചതിന് ശേഷം നമ്മൾ പോരുക ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും ഈ നോബില് കൊറോണ വൈറസിന്റെ പ്രത്യേകതകൾ നമുക്ക് മനസ്സായതനുസരിച്ച് ഈ നോബിലും കൊറോണ വൈറസ് പറ്റിയിട്ടുണ്ടെങ്കിൽ അതവിടെ ഇരിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ കഴുകിയതിനു ശേഷം ഈ കൈ കൊണ്ട് ആ നോബ് തിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് നമ്മുടെ കയ്യിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഇത് നാം ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് സോപ്പിട്ട് കഴുകി വൃത്തിയാക്കിയ കൈകൊണ്ട് തന്നെ ഒരുപക്ഷെ നമ്മൾ പിന്നീട് നമ്മുടെ വീട്ടിലിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ, ഒരുപക്ഷെ ന്യൂസ് പേപ്പർ അല്ലെങ്കിൽ നമ്മുടെ പേഴ്സ്, പേഴ്സിനകത്ത് നോട്ടുകളോ കറ നോട്ടുകളോ അല്ലെങ്കിൽ കോയിൻസോ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നാം കൈകൊണ്ട് തൊടുമ്പോൾ വീണ്ടും അറിയാതെ ഈ വൈറസ് നമ്മുടെ കൈകളിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത് കൂടാതെ നമ്മുടെ വാതിലുകളുടെ ഹാൻഡിൽസ്, അതുപോലെ ഒരുപാട് സ്ഥലങ്ങൾ ഇതിരിക്കാൻ സാധ്യതയുള്ള, വൈറസിന് സാധ്യതയുള്ള ഒരുപാട് സ്ഥലങ്ങൾ നാം അറിയാതെ അതിലൊക്കെ തൊട്ടു പോകുന്നുണ്ട്. പക്ഷെ അതൊന്നും അപ്പൊ അപ്പൊ പോയി കൈ കഴുകുന്നതിനെ കുറിച്ച് നമ്മൾ അത്ര ബോധവാന്മാരാകില്ല, നമ്മുടെ ശ്രദ്ധയിൽ അത്ര വരുന്നില്ല. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അതുപോലെ മറ്റൊന്നാണ് മാസ്ക് ധരിച്ച് പുറത്തു പോയിട്ട് വരുമ്പോൾ ഉള്ള അവസ്ഥ. മാസ്ക് ധരിച്ച് പുറത്തു പോയിട്ട് വരുമ്പോൾ നാം ഈ മാസ്ക് ഊരി കൈകാര്യം ചെയ്യുന്ന രീതി, നമ്മൾ വന്നു കഴിഞ്ഞാൽ ആദ്യം മാസ്കിനെ ശുദ്ധിയാക്കും, ഒന്നുകിൽ സോപ്പിട്ട് കഴുകി വൃത്തിയായി ഉണക്കിയെടുക്കുന്ന പറയുന്നത്, അല്ലെങ്കിൽ അത് നശിപ്പിച്ച് കളയണം. ഇത് ചെയ്തതിന് ശേഷമാണ് നമ്മൾ കൈകൾ കൈ കഴുകുന്നത് എന്നതാണ് ശ്രദ്ധേയമായ ഒരു കാര്യം. ഇത് ചെയ്യുന്നതിന് മുമ്പ് ആദ്യം കൈകളൊക്കെ കഴുകി ശുദ്ധിയായതിനു ശേഷം മാസ്കിലേക്ക് പോയി കഴിയുമ്പോൾ വീണ്ടും ഈ സാധ്യത കൂടുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അത് മറ്റുള്ള കുടുംബത്തിന് മറ്റുള്ള ആരെങ്കിലും ഈ മാസ്കുകൾ എടുത്തു മാറ്റി വെക്കേണ്ട സാഹചര്യം വരുമ്പോഴും ഈ വൈറസ് അതിലൂടെ പടരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞത് ചെറിയ ഒരു ശതമാനത്തിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഈ മാസ്ക് ധരിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ മാസ്ക് ധരിക്കുന്ന മിക്ക മാസ്കുകളുടെ അവസ്ഥ മൂക്കും വായും അതുകൊണ്ട് കവറാകുന്നുണ്ട്, പക്ഷെ കണ്ണുകൾ അതുകൊണ്ട് കവറാകുന്നില്ല. അപ്പോ നമ്മുടെ ഒരു ഡെയിലി നമ്മുടെ ഒരു മാനസിക മാനറിസമൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ സാധാരണ കൈവിരൽ കൂടുതൽ സ്പർശിക്കാൻ സാധ്യതയുള്ള ഒരു ഭാഗം കണ്ണാണ്. ഒരു ഇറിറ്റേഷൻ വരുമ്പോൾ, ഒരു ചൊറിച്ചിൽ വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു പൊടി പോയി തോന്നുമ്പോൾ നമ്മൾ പെട്ടെന്ന് കൈവിരലുകൾ കണ്ണിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ മൂക്കിലും വായിലും കൈവിരലുകൾ കൊണ്ടുവരുന്നതിനേക്കാൾ കൂടുതലായി സാധ്യത ഉള്ളത് കണ്ണിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. മാസ്ക് ധരിക്കുമ്പോൾ ആ സാധ്യത അവിടെ തുറന്നു തന്നെ കിടക്കുകയാണ്. അപ്പൊ നാം അത് അറിയാതെ ഒരു പക്ഷെ ആ സമയത്ത് ഒരു ഇറിറ്റേഷൻ വരുമ്പോൾ നമ്മൾ അറിയാതെ പെട്ടെന്ന് കൈകൊണ്ട് കണ്ണിലേക്ക് ചൊറിയാനോ അല്ലെങ്കിൽ അങ്ങനെ കൊണ്ടുവരുന്ന ഒരു ഒരു പ്രവണത നമുക്കൊക്കെ ഉണ്ട്. അത് മാസ്ക് ധരിച്ചുകൊണ്ട് സുരക്ഷിതമാണ് എന്ന് കരുതുന്നിടത്ത് വലിയൊരു അപകടമാണ് ഈ കണ്ണ് തുറന്നിരിക്കുന്ന കണ്ണിലേക്ക് കൈവിരൽ കൊണ്ടുവരിക എന്നുള്ളത്. അതുപോലെ തന്നെ ഗ്ലൗസുകൾ, കയ്യുറ ധരിക്കുന്നവർക്കും ഇതേ അവസ്ഥ തന്നെയാണ്. നമ്മൾ വീട്ടിലൊന്ന് കയ്യുറ ഊരി മാറ്റുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കേസ്, കയ്യുറ ധരിച്ചതുകൊണ്ട് ഇനി കൈ കഴുകണ്ട എന്ന് ചിന്തിക്കുന്ന കുറച്ച് പേരുണ്ട്. കയ്യുറ നമ്മൾ ഊരുമ്പോൾ എങ്ങനെയാണ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ഒരു കയ്യിലത് ഊരി രണ്ടാമത്തെ കയ്യിലത് ഊരുമ്പോൾ തീർച്ചയായിട്ടും കൈവിരൽ ഉരയ്ക്ക് പുകളിൽ പുറത്താണ് നമ്മൾ തൊടുന്നത്. അവിടെയും ഇത് ഈ അണു വൈറസ് കടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇതൊക്കെ ഞാൻ പറഞ്ഞത് മൈന്യൂട്ടായ കാര്യങ്ങളാണ്. നമ്മൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും വളരെ കൃത്യമായി ചെയ്യുമ്പോഴും ഈ ഒരു ശതമാനത്തിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് വൈറസ് കടന്നു കഴിഞ്ഞാൽ അതും അപകടകരം തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുകൂടി സൂചിപ്പിക്കാനാണ് ഞാനിത് പറഞ്ഞത്. നാം ഇടപെടുന്ന മേഖലകളിൽ നിന്ന് കൊറോണ വൈറസ് ഇവിടേക്ക് എത്തപ്പെടാൻ സാധ്യത ഇല്ല എന്നുണ്ടെങ്കിൽ ഇതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. പക്ഷെ നമുക്ക് പറയാൻ പറ്റില്ല എവിടെ നിന്നാണ് എങ്ങനെയാണ് വരിക എന്നുള്ളത്. അതുകൊണ്ട് ഇതൊന്നും വൈറസ് നമ്മളെ ബാധിക്കാനുള്ള സാധ്യതയായിട്ടല്ല ഞാൻ പറയുന്നത്. എങ്കിലും നാമൊക്കെ വളരെ ശ്രദ്ധാപൂർവം ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഈ ചെറിയ കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും എന്ന് പറയാനാണ്. എന്തായാലും ഈ കൊറോണ വൈറസ് പാടെ ഇവിടെ നിന്ന് മാറട്ടെ. Break the chain നമുക്ക് അണികളാകാം. ഈ വൈറസിനെ തൂത്തെറിഞ്ഞ് തുരത്തി മാറ്റി ഇതിനെ അതിജീവിച്ച് മനോഹരമായ സുന്ദര സമൃദ്ധമായ ഒരു ജീവിതത്തിലേക്ക് എല്ലാവിധ ആശംസകളും. നന്ദി, നമസ്കാരം.
ഈ വീഡിയോ കാണുമ്പോൾ താഴെ റെഡ് കളറിൽ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തേക്കണേ. നോട്ടിഫിക്കേഷനായി ബെല്ലൈക്കണിലും ഒപ്പം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക പ്ലീസ്.